ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ kunjupegale kallyanam part 9 റിലീസായിട്ടുണ്ട്. അപ്പം എല്ലാവരും പോയി ജസ്റ്റ് ഒന്ന് കണ്ട് അഭിപ്രായം പറയാം. പിന്നെ നമ്മളെ സഫുവിൻ്റെ മുന്നേ നമ്മൾ പോസ്റ്റ് ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടല്ലേ, ഓളേറ്റവും I think first കാണുന്നത് ഇവളായിരിക്കും ആ വീഡിയോ. കാരണം അത്രയും ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അതിൽ കുത്തിയിരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിന്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അതിൻ്റെ Thanseer koothuparambu ഒരുപാട് എഫേർട്ട് ചെയ്ത്, എന്താ പറയുക, ഫിസിക്കലാണെങ്കിലും അതേപോലെ തന്നെ ഫിനാൻഷ്യലി ആണെങ്കിലും ഒരുപാട് ഒരുപാട് ഓടി കഷ്ടപ്പെട്ട് ചെയ്തൊരു വർക്കാണിത്. എത്രയോ കൊല്ലങ്ങളായിട്ട് ഇത് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നൊരു വർക്ക്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ പോയി സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ സഫുവിൻ്റെ ഫസ്റ്റ് ആൽബം നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. എന്നാലും ആ ഒരു വർക്ക് എന്താ പറയുക, നിങ്ങൾ തീർച്ചയായും പോയി കാണണം. പിന്നെ കണ്ടതിൻ്റെ അഭിപ്രായം പറയണം. അതേപോലെ തന്നെ സഫു, എന്താണ് ആ ഒരു വർക്കിനെ കുറിച്ചിട്ട് പറയാനുള്ളത്?
വർക്കിനെ കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് വെച്ചെങ്കിൽ തൻസിക്കാൻ്റെ എഫേർട്ട് നല്ലോണം നമുക്ക് അതിൽ കാണാം. ഇപ്പോൾ പാർട്ട് 9 വരെ അതെത്തിക്കണമെങ്കിൽ പിന്നെ അത്രയും ക്യാരക്ടേഴ്സിനെ കൊണ്ടുവന്ന് ചെയ്താണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ക്യാരക്ടേഴ്സ് വന്നൊരു പാർട്ടാണ് 9. അപ്പം അത്രയും പുള്ളി അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കുന്നുണ്ട്.
എനിക്ക് അത്ഭുതം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഏടെല്ലാം ഓടിച്ചാടി എത്തിയിട്ട് ഒരുപാട് ഫിസിക്കലി.
ഇത് ഷൂട്ട് ഒരു സ്ഥലത്ത് മാത്രമല്ല, പല സ്ഥലങ്ങളിലായിട്ട് പല ക്യാരക്ടേഴ്സിനെയും വെച്ചിട്ട് എല്ലാവരെയും ഇങ്ങനെ മേച്ചെടുക്കണമെങ്കിൽ നല്ല പാടന്നെ.
അപ്പം എന്തായാലും വർക്ക് റിലീസായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒന്ന് പോയി തീർച്ചയായിട്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.